ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ അപ്രതീക്ഷിത നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്. സച്ചിയും രേവതിയും തന്റെ അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോവുകയും അവിടെ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങൾ നടക്കുകയും അങ്ങനെ സച്ചിയും രേവതിയും ഒന്നിക്കാനും പോകുന്ന ദിവസങ്ങളാണ്. അതുകൂടാതെ തന്നെ സച്ചിയുടെയും രേവതിയുടെയൊക്കെ ഉള്ളിലുള്ള ആ പ്രണയവും കൂടി ഇനി ഇങ്ങനെ പൊട്ടി ഇങ്ങനെ മുളയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ അവരുടെ നല്ല സന്തോഷ നിമിഷങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ചില പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളും സംഭവിക്കാൻ പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് രവീന്ദ്രൻ നിൽക്കുന്നത്. തൻ്റെ പെൻഷൻ പൈസ കൈക്കല ആ സച്ചിയും പിന്നെ ഏത് ആളാണോ എൻ്റെ മകളോട് മോശമായിട്ട് പെരുമാറിയത് ആ നിങ്ങളുടെ മകനും വന്ന് എൻ്റെ മോളുടെ കാലിലും എൻ്റെ ഭർത്താവിൻ്റെ കാലിലും വന്ന് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ആ പെൻഷൻ പൈസ പാസ്സാക്കത്തുള്ളൂ എന്ന് രവീന്ദ്രനോട് വെല്ലുവിളിക്കുവാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ഈ വെല്ലുവിളിയൊന്നും സ്വീകരിക്കത്തില്ലെന്ന് ഉറപ്പാണ്. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞത്, നിങ്ങളുടെ മടിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വത്തൊന്നോ അല്ല ഞാൻ ചോദിക്കുന്നത്, എൻ്റെ അവകാശപ്പെട്ട എനിക്ക് അവകാശപ്പെട്ട പൈസയാണ് ഞാൻ ചോദിക്കുന്നത്. അതെങ്ങനെ വാങ്ങാം അറിയാം എന്നെനിക്കറിയാം. നിങ്ങൾ അതിന്റെ പേരിൽ നിങ്ങളുടെ കാല് പിടിക്കാനൊന്നും എൻ്റെ മക്കൾ ആരും വരത്തില്ല. എന്തായാലും ഞാൻ ഇതിന്റെ പേരിൽ കോടതിയിൽ പോകും. ഞാൻ എങ്ങനെ ഈ പൈസ വാങ്ങിച്ചെടുക്കുന്നു എന്ന് നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര തർക്കങ്ങളും വഴക്കുകളൊക്കെ വലിയ വെല്ലുവിളിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ നമ്മളെ രവീന്ദ്രൻ വന്ന് വീട്ടിൽ വന്നിട്ട് ശ്രീകാന്തിനോട് വിളിക്കുക ശ്രീകാന്തിനെ വിളിക്കുകയും എന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് ബൈക്ക് എടുത്തോണ്ട് പോയിട്ടുണ്ടായിരുന്നു? അപ്പൊ ശ്രീകാന്ത് പറയുവാണ്, അതെ അച്ഛാ ഞാൻ കൊണ്ടുപോയിരുന്നു. നീ എന്തിനാ ബൈക്ക് കൊണ്ടുപോയത്? അത് എനിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഒരു ഹോട്ടലിൽ നിന്ന് ഇന്റേൺഷിപ്പിന്റെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ നീ പോകുന്ന വഴിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ പോകുന്ന വഴിക്ക് ചില ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഒരു പെൺകുട്ടിയോട് വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ എന്താ സംഭവിച്ചതെന്ന് കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രീകാന്ത് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്. ആക്സിഡന്റ് പറ്റിയതും പിന്നെ പെൺകുട്ടി വണ്ടി നിർത്താതെ പോയതും അവസാനം പൈസ മേടിച്ചത് എല്ലാ കാര്യങ്ങളും ശ്രീകാന്ത് രവീന്ദ്രനോട് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം നമ്മുടെ സുധിയും കൂടി കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ രവീന്ദ്രൻ പറയുവാണ്, അങ്ങനെയാണെങ്കിൽ നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, നീ ശരിയാണ് ചെയ്തത്, നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അപ്പൊ എന്താണ് വരേണ്ടതെന്ന് ഞാൻ നോക്കിക്കോളാം. അപ്പൊ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ സുധി പറയുന്നത് എന്ത് തെറ്റില്ലാന്ന് അച്ഛൻ പറയുന്നത്, ശ്രീകാന്ത് ചെയ്ത തെറ്റല്ലേ, അവൻ എന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോയത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സെൽഫിഷ് ആയിട്ട് സംസാരിക്കുവാണ്. അപ്പൊ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ശ്രീകാന്ത് പറഞ്ഞത്, എനിക്ക് അങ്ങനെ പറ്റത്തില്ല, ചേട്ടനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്വഭാവമാണ്, മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും അതിന് ഒരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ അത് ചേട്ടന് ബാധിക്കുന്ന കാര്യമേ അല്ല, സ്വന്തം കാര്യം നന്നാവുക ആ ഒരു ചിന്ത മാത്രമേ ചേട്ടനുള്ളൂ. പക്ഷെ എനിക്ക് അങ്ങനെ പറ്റത്തില്ല, എന്റെ ചേട്ടനായിട്ടുള്ള സച്ചിക്കും അങ്ങനെ പറ്റത്തില്ല, ഞങ്ങളെ അച്ഛൻ അങ്ങനെയല്ല വളർത്തിയത് എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ സുധി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും ഈ ശബ്ദം കേട്ടിട്ട് ചന്ദ്രമതി വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുമ്പോൾ പറഞ്ഞത്, അച്ഛനും അച്ഛൻ പറയുന്നത് ഞാനും അമ്മയും സെൽഫിഷ് ആണെന്നാണ്. കാരണം രവീന്ദ്രൻ പറഞ്ഞത് ശരിയാണ്. സുധി എപ്പോഴും സുധിയുടെ കാര്യങ്ങൾ മാത്രമേ നോക്കത്തുള്ളൂ, അതുപോലെയാണ് ചന്ദ്രമതി. പക്ഷേ ശ്രീകാന്തും സച്ചി അങ്ങനെയല്ല. അപ്പോൾ രവീന്ദ്രന്റെ മക്കളായിട്ടുള്ള മക്കളെന്ന് നോക്കുന്ന കരുതുന്നത് അവർ രണ്ടുപേരുമാണ്. അങ്ങനെ അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങൾ സോൾവ് ആയതിനു ശേഷം ചന്ദ്രമതി പറയുവാണ്, സുധിയുടെ കല്യാണം ഇനി എന്തായാലും ഉടനെ കാണും, അതുകൊണ്ട് തന്നെ നല്ല ആർഭാടമായിട്ട് കല്യാണം നടത്തണം, അതിന് കുറെ ഒരുപാട് പൈസ വേണ്ടി വരും, നല്ല വലിയൊരു ഇപ്പൊ കല്യാണ സീസൺ ആയതുകൊണ്ട് തന്നെ വലിയ മണ്ഡപവും കാര്യങ്ങളൊക്കെ എടുക്കണം, അപ്പൊ കല്യാണത്തിന് നല്ല ഒരുപാട് ആൾക്കാരൊക്കെ വരും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞത് അതെന്തായാലും നടക്കത്തില്ല. അപ്പോൾ സുധി ഉടനെ തന്നെ ഇത് കേട്ടിട്ട് ദേഷ്യപ്പെട്ടിട്ട് പറയുവാണ്, അത് പറ്റത്തില്ല അച്ഛാ, വലിയ മണ്ഡപം തന്നെ വേണം, നല്ല വലിയ വി ഐ പികളൊക്കെ വരുന്നത് പോലെ തന്നെ വലിയ മണ്ഡപം വേണം, ഫൈവ് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ വേണം എന്ന് പറയുമ്പോൾ ഇതെല്ലാം കേട്ടിട്ട് രവീന്ദ്രൻ പറഞ്ഞത്, നിന്റെ കയ്യിൽ പൈസ ഉണ്ടോ? എന്റെ കയ്യിൽ പൈസ ഇല്ല. നിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നീ എടുത്ത് ചെയ്യ്, ഞാൻ ചെയ്യത്തില്ല. അപ്പോ അത് മാത്രമല്ല, ശ്രുതിയുടെ വീട്ടുകാരെ ആരും നിങ്ങൾ കണ്ടിട്ടില്ല. ശ്രുതി കല്യാണം ഉറപ്പിക്കാൻ വന്നതും ഒറ്റയ്ക്കാണ്, എല്ലാത്തിനും അവൾ ഒറ്റയ്ക്കാണ് വന്നത്. അല്ലാതെ അവളുടെ വീട്ടുകാരോ നാട്ടുകാരോ അവളുണ്ട് ഉണ്ടെന്ന് പറയുന്നതല്ലാതെ വേറെ ആരെയും കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ ഇതൊന്നും പറ്റത്തില്ല, എന്തായാലും എൻ്റെ കയ്യിൽ ഇത്രയും കാശില്ല, ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, ഒരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടി വിവാഹം നടത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്താന്ന് വെച്ചാൽ വഴിയെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും അതിനുശേഷം രവീന്ദ്രൻ ഇങ്ങനെ എണീറ്റ് പോവാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ അവര് അച്ഛമ്മയുടെ വീടായിട്ടുള്ള ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, വീട് നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സ്ഥലത്ത് വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ രേവതി ഓടി അപ്പുറത്ത് ഓടി പോവാണ്. അപ്പൊ സച്ചി എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോഴാണ് അവിടെ വലിയൊരു പുഴ കണ്ടു. അപ്പൊ ആ പുഴയൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിൽ രേവതി അങ്ങോട്ട് ഓടിപ്പോയതാണ്. അങ്ങനെ ആ സ്ഥലമൊക്കെ കാണണമെന്ന് പറയുന്നുണ്ടെങ്കിലും അച്ഛമ്മ ഇപ്പൊ പെട്ടെന്ന് വരും, അപ്പോൾ അച്ഛമ്മയെ കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പിന്നെ വന്ന് കാണാമെന്ന് പറഞ്ഞ് രേവതിയെയും കൊണ്ട് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഓരോ ആ ഒരു സ്ഥലത്തുള്ള എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് രേവതി ഭയങ്കര സന്തോഷത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല നല്ല കാഴ്ചകളും ഒരുപാട് പാടങ്ങളും ഒക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ ഓരോ തക്കാളി തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ അച്ഛമ്മയുടെ വീട്ടിലെത്തി. അപ്പൊ അച്ഛമ്മ കാത്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഓടി വന്ന് സച്ചിയെ കെട്ടിപ്പിടിക്കുകയും രേവതിയെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ആ ഒരു നിമിഷങ്ങളൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുവാണ്. ചെറിയ ചെറിയ കളിതമാശകളും പിന്നെ രേവതിയെ കെട്ടിപ്പിടിക്കുകയും രേവതിയെ അകത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ രേവതിയോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നത് കണ്ടിട്ട് ഇത് നമ്മുടെ സച്ചിക്ക് ചെറിയൊരു കുശുമ്പൊക്കെ വരുന്നുണ്ട്. അങ്ങനെ രേവതിയെ ആ ഒരു വിളക്കൊക്കെ കൊടുത്ത് നമ്മുടെ മുത്തശ്ശിയുടെ കലാവതിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള മുത്തശ്ശിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വിളക്കൊക്കെ കൊടുത്ത് അകത്തോട്ട് കയറ്റുന്നുണ്ട്. അപ്പോൾ അകത്തോട്ട് കയറ്റിയതിന് ശേഷം അവിടെ എല്ലാം കാണിക്കുകയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിതമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ സച്ചിക്ക് ഇത് ഭയങ്കര സന്തോ സങ്കടമായി. സച്ചി ഇങ്ങനെ ഇരിക്കുമ്പോൾ കലാവതിയും രേവതിയൊക്കെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റി മോനെ, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ രേവതി ഉടനെ പറയുവാണ്, അത് കുശുമ്പാണ് അമ്മ അച്ഛമ്മേ, കുശുമ്പു ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. എന്നോട് അച്ഛമ്മ ഒരുപാട് സന്തോഷം കാണിക്കുകയും സ്നേഹം കാണിക്കുകയും വന്നപ്പോൾ തന്നെ എന്നെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തില്ലേ, അതിന്റെ കുശുമ്പാണ് സച്ചി കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കളിതമാശകളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ അകത്തോട്ട് കയറുന്ന സമയത്താണ് സച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ഈച്ചയൊക്കെ, ഈച്ച പിന്നെ സച്ചിയുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ അവർ വരികയും സച്ചി എങ്ങനെയെങ്കിലും പൊക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു ശ്രമം മുത്തശ്ശി പൊളിച്ചടുക്കി. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം സച്ചി വരികയും അവരോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും കല്യാണം കഴിഞ്ഞത് കൊണ്ട് തന്നെ ഒരു പാർട്ടിയൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതെന്തായാലും സെറ്റാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി വരുന്നത്. അപ്പോൾ ഈ പാർട്ടി കേട്ടപ്പോൾ തന്നെ രേവതിക്ക് ഭയങ്കര ദേഷ്യമായി. ഒരു പാർട്ടിക്ക് പോയതിന്റെ ക്ഷീണം ഇപ്പൊ തന്നെ മാറിയിട്ടില്ല, പിന്നെയാണ് ഇനി അടുത്ത പാർട്ടിക്ക്. അങ്ങനെ സച്ചി മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ടെങ്കിൽ രേവതി സമ്മതിച്ചില്ല. അങ്ങനെ അച്ചമ്മയോട് കാര്യം പറയുക, അച്ചമ്മ അവന്മാരെ ഓട്ടിച്ച് വിടുന്നുണ്ട്. അങ്ങനെ അതിന്റെ ചെറിയ ചെറിയ കുസൃതികളും തമാശകളും ആ നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ ഒരുപാട് പ്രേക്ഷകർക്ക് പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന നിമിഷങ്ങളാണിപ്പോ ചെമ്പനീർ പൂവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സച്ചിയും രേവതിയും ഒന്നിക്കണം, അവരുടെ ആ ഒരു പിണക്കവും ഇണക്കവും ഒക്കെ മാറി സന്തോഷത്തോടെ അവർ മുന്നോട്ട് പോകുന്നത് കാണാനായിട്ടാണ് പ്രേക്ഷകർ കാത്തിരുന്നത്. ആ കാത്തിരിപ്പിന്റെ വിരാമമാണ് ഇനി കുറച്ച് ദിവസങ്ങൾ. എന്തായാലും സച്ചിയുടെയും രേവതിയുടെയും ഉള്ളിലുള്ള ആ പ്രണയമൊക്കെ ഇങ്ങനെ പൂത്തുലയാൻ പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതൊരിക്കും. Tata, bye.